ഇത് Mass Motors നിന്നാണ്. Honda six G Activa six G ആണ് വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയതാണ്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണേ, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അത്യാവശ്യം ഉപയോഗിക്കാറുണ്ട്, പുതിയ ലൈനറാണ്. ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കൂട്ടത്തിൽ ഗ്രീസ് ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ നമ്മളതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചതാണ്. അതേപോലെ ബാക്കിൽ തന്നെ ഈ ക്ലച്ച് പുള്ളിയുടെ ഭാഗം നമ്മളൊന്ന് ഗ്രീസിങ്ങിനൊക്കെ വേണ്ടി അയച്ചതാണ്. അപ്പോൾ ഓൾറെഡി വർക്കിംഗ് ആണ്, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. എയറൊക്കെ അടിച്ച് ഒന്ന് ക്ലീൻ ചെയ്യുക. അത്യാവശ്യം ഈ ക്ലച്ച് വർക്ക് ചെയ്തിട്ട് ബെൽറ്റും ക്ലച്ച് ഷോക്കും അറിഞ്ഞിട്ടുള്ള പൊടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. ബെൽറ്റും പുതിയ ബെൽറ്റ് കിടക്കണേ, കമ്പനി ബെൽറ്റ് തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെ കിടക്കണം കേട്ടോ. കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ ആക്സിലേറ്റർ കേബിളിൻ്റെ ഒക്കെ പെർഫോമൻസ് ചെക്ക് ചെയ്യാനുണ്ട്. അത്യാവശ്യം പ്ലേ ഉണ്ട്, ടൈറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഹെഡ് സൈഡിൽ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്തുകൊണ്ട് നമുക്കിത് ഇരിക്കുന്നത് വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ്, ആമറോണിൻ്റെ ബാറ്ററിയാണ്, പന്ത്രണ്ട് വോൾട്ടുള്ള ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഒന്ന് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, കറക്റ്റ് സ്റ്റാറ്റസ് അറിയാൻ പറ്റും നമുക്ക് ബാറ്ററിയുടെ. അപ്പോൾ ഓൾറെഡി ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് സെൽഫ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യണതുകൊണ്ട് തന്നെ നിലവിൽ ഇപ്പോൾ നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം വലിയ താമസമില്ലാണ്ട് നമുക്ക് ബാറ്ററി മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. അതായത് ചിലപ്പോൾ പെട്ടെന്നാവണമെന്നില്ല, കുറച്ച് നാൾ ഉപയോഗിക്കാൻ കിട്ടും. എന്തായാലും നമുക്ക് ടെസ്റ്റിൽ കംപ്ലൈൻ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ വലിയ താമസമില്ലാണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം. പരമാവധി ഉപയോഗിക്കുക, ഓടണോടത്തോളം ഓടട്ടെ. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല. ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കേബിൾ പൊട്ടിയിരിക്കണം. അത് കംപ്ലൈൻ്റ് ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ ജനറൽ സർവീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ടോട്ടൽ ഫുള്ളായിട്ട് നോക്കണുണ്ട്. ആ കൂട്ടത്തിൽ കൂടെ നോക്കുമ്പോൾ നമുക്ക് കാണുന്ന കംപ്ലൈൻ്റ് ആണ്. ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്ത് മീറ്റർ വർക്കിംഗ് അല്ല, നമ്മൾ അഴിച്ചു നോക്കിയപ്പോഴാണ് കേബിൾ പൊട്ടിയിരിക്കുന്നതാണ്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്യണത് നല്ലതാണ്. കാരണം വണ്ടിയുടെ മെയിൻ്റനൻസ് എല്ലാം കിലോമീറ്ററിനെ ബേസ് ചെയ്തിട്ടാണ് വരാം. പിന്നെ അതേപോലെ തന്നെ ഹെഡ്ലൈറ്റിൻ്റെ ഒരു പോയിൻ്റാണ് വർക്ക് ചെയ്യണുള്ളൂ. ആ ബൾബിൽ തന്നെയാണ്, ഹെഡ്ലൈറ്റിൻ്റെ ആ ബൾബിൽ തന്നെയാണ് രണ്ട് പോയിൻറ്റ് വരാം. അപ്പോൾ ആ ബൾബും കൂടി ഒന്ന് അഴിച്ച് മാറ്റിയിടുന്നത് നന്നായിരിക്കും. കാരണം ഇപ്പം നിലവിലൊരു പോയിന്റിലാണ് ഓടിക്കൊണ്ടിരിക്കുക. ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ല, നല്ല ടയറാണ് ഫ്രണ്ടിൽ കിടക്കുന്നത്. പിന്നെ നമുക്കതിൻ്റെ ബാക്കിൽ ഉപയോഗിച്ചാണ് ടയർ പാറ്റേൺ അത്ര ഗുണകരമല്ല കേട്ടോ. നമുക്ക് ഈ മോഡൽ ഡിസൈൻ വേണം ചൂസ് ചെയ്യാനായിട്ട്. അതിപ്പോൾ കമ്പനി ഇപ്പോൾ ഏത് എടുത്താലും, ഇപ്പോൾ C T, M R F, Apollo, J K ഏത് വേണമെങ്കിലും എടുത്താൽ എടുക്കാം. പക്ഷേ നമുക്ക് ഇത്രയും കട്ടുള്ളത് ഈ മോഡൽ കട്ട യൂസ് ചെയ്യാണ്ടിരിക്കുന്നത് നല്ലത്. ശരിക്കും കമ്പനി പാറ്റേൺ എടുക്കാം, അത്യാവശ്യം മൈലേജും കിട്ടും, വണ്ടി ഓടിക്കാനും കംഫർട്ടായിരിക്കും. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗും കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം നിലവിൽ നമുക്ക് പാർട്സായിട്ട് മാറ്റേണ്ടി വന്നു. ഒന്ന് നമുക്ക് എഞ്ചിൻ ഓയിൽ മാറണം, അത് നോർമൽ നമ്മൾ മാറ്റേണ്ടി വരുന്ന പാർട്സാണ്, അതായത് ഐറ്റാണ്. അത് നമ്മൾ ഓരോ സർവീസിൽ നമുക്ക് കിലോമീറ്റർ അനുസരിച്ച് മാറ്റേണ്ടതാണ്. സ്പെയറായിട്ട് മാറ്റേണ്ടി വരുന്ന ഒന്ന് സ്പീഡോമീറ്റർ കേബിൾ മാറുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഹെഡ്ലൈറ്റിൻ്റെ ഒരു ബൾബും പോയി കിടക്കുന്നുണ്ട്. ഇത്ര ഐറ്റം നമുക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും വാട്സാപ്പിലേക്ക് ഇടാം. വീഡിയോ കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കിയിട്ട് റിപ്ലൈ ഇടാം. വർക്ക് കംപ്ലീറ്റ് ആയിക്കുമ്പോൾ എന്തെങ്കിലും വിളിക്കാം കേട്ടോ.